ആ അനുഭവങ്ങൾ ധാരാളം ഉള്ള മുണ്ടശ്ശേരി മാഷ്, അദ്ദേഹം പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ മഹാകവി ജി ശങ്കരക്കുറുപ്പ്, മുണ്ടശ്ശേരി മാഷ്, സുകുമാർ അഴീക്കോട്, സി പി ശ്രീധരൻ തുടങ്ങിയ ഒട്ടേറെ മഹാരഥന്മാർ പരിഷത്തിനെ നയിച്ചു. ഇപ്പോൾ സി രാധാകൃഷ്ണനെ പോലെ ഇത്രയേറെ അവാർഡുകളും ബഹുമതികളും എല്ലാം വാങ്ങിയ ഒരു വ്യക്തി കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. ആ തലയെടുപ്പുണ്ടെങ്കിലും തീരെ തലക്കനമില്ലാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒക്കെ വിനീതനായ, വളരെ സാധുവിനെ പോലെ നിന്ന് കാര്യങ്ങൾ നടത്തുന്നൊരു മനുഷ്യൻ. ഞാനിപ്പോഴും ഓർക്കുന്നു, രാധാകൃഷ്ണന് മുമ്പ് ഒരിക്കൽ ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ അവാർഡ് കിട്ടി. ആ ഇരുപത്തി കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അന്ന് ഇരുപത്തയ്യായിരത്തിൻ്റെ രൂപ വിലയ്ക്ക് ഒരുപാട് വിലയുണ്ട്. അങ്ങനെയുള്ളൊരു അവാർഡ് കിട്ടിയിട്ട് അത് സ്വയം സ്വീകരിക്കാതെ, സ്വയം ഉപയോഗിക്കാതെ അതൊരു പാവപ്പെട്ട സാധു വിദ്യാർത്ഥിക്ക് സംഭാവന ചെയ്ത മഹാനുഭാവനാണ് സി രാധാകൃഷ്ണൻ. അത് ഞാൻ ഇന്നും ഓർക്കുന്നു. അത് അന്നൊരു പത്രവാർത്തയായിരുന്നു. അത്രയും വിശാല മനസ്ഥിതി അദ്ദേഹം എല്ലാ രംഗത്തും പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ ശോകപ്പക്ഷി നാടകം S P C S N B S പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ആ സ്ക്രിപ്റ്റ് അന്ന് എസ് പി സി എസിൻ്റെ പ്രസിഡൻറ്റും കൂടിയായിരുന്ന സി രാധാകൃഷ്ണൻ എൻ്റെ വീട്ടിൽ വന്ന്, ഞാനിത് വേറെ ഏതെ ഏതെങ്കിലും പ്രസാധകർക്ക് കൊടുക്കുമോ എന്നുള്ള ശങ്കയോടുകൂടി വീട്ടിൽ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് നിർബന്ധപൂർവ്വം ശോകപ്പക്ഷിയുടെ സ്ക്രിപ്റ്റ് കൈയോടെ വാങ്ങിക്കൊണ്ടു. ഞാൻ പോസ്റ്റായിട്ട് അയക്കാം, വേണ്ട, ഞാൻ ജോസ് എൻ്റെ കയ്യിൽ തന്നാൽ മതി, ഞാൻ ഭദ്രമായിട്ട് അവിടെ എത്തിച്ചോളാം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി, തട്ടിപ്പറിച്ചു കൊണ്ട് വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാലും ശരി. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് പരമാവധി ആത്മാർത്ഥതയോടുകൂടി നിഷ്പക്ഷതയോടുകൂടി പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം.